സൂര്യകാന്തി പൂമൊട്ടുകൾ വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേണ്ടി ഞാനൊരു സ്റ്റെപ്പ് ലാഡറൊക്കെ കൊണ്ട് വെച്ച് അതിന്റെ മുകളിൽ കയറി നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് വീഡിയോ ക്ലിപ്പ് എടുത്തത്. ഇത് ചെരിയാത്ത ചെടിയാട്ടോ. ഒരു പൂ കണ്ടില്ലേ, അത് ഞാൻ വളരെ കൈ പൊക്കത്തിൽ വെച്ചിട്ട് അതാണ് ക്ലിയറായിട്ട് കിട്ടാഞ്ഞതും. ഇത് ചെരിഞ്ഞ ചെടിയാണ്, നല്ല പൊക്കമുള്ള ചെടിയായിരുന്നു. കുറേ പൂക്കളുണ്ട്. സാധാരണ ഞാൻ അധികവും ഒരു പൂവേ അധികം കാണുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ പൂ കൊഴിഞ്ഞ് കഴിയുമ്പോഴേക്കൊക്കെ അടുത്ത പൂക്കളുണ്ടാവാറ്. പക്ഷെ ഇത്തവണ കുറേ പൂക്കൾ ഒന്നിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ 3 മുഴുവനായിട്ട് വിടർന്ന പൂക്കളുണ്ട്, ഒരു ചെറുതായിട്ട് വിടർന്ന് തുടങ്ങിയ പൂവുണ്ട്. അപ്പോൾ 4 എണ്ണം ഒരുമിച്ചുണ്ട്. അതൊക്കെ എനിക്കൊരു അപൂർവമായിട്ടുള്ള അനുഭവങ്ങളാണ്. എന്തായാലും ഇത്തവണത്തെ സൂര്യകാന്തി പരിപാടി വളരെ നന്നായിട്ടുണ്ട്. 7 ചെടികളാണ് നല്ല ഉയരത്തിൽ നിൽക്കുന്നത്. വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മാത്രം.